എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആ വ്യക്തിയിൽ അട്രാക്റ്റ് ആകുന്നത്? എന്തുകൊണ്ടാണ് അട്രാക്റ്റ് ആകുന്നത് നോക്കിയാലോ. Four of wands. Four of wands എന്ന് പറഞ്ഞാൽ ഒരു സോൾമേറ്റ് കണക്ഷനാണ്. നിങ്ങൾ തമ്മിൽ എത്ര പിരിയാൻ വേണ്ട, ഇനി വേണ്ട, എന്തെങ്കിലും തമ്മിൽ അടിയെല്ലാമായി പിരിയാൻ വേണ്ടി ഇനി വേണ്ട എന്നൊക്കെ വിചാരിച്ച് പിരിയാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും അട്രാക്റ്റ് ആവും. എന്താന്ന് പറഞ്ഞാൽ ഇത് സോൾമേറ്റാണ്. നിങ്ങൾ തമ്മിൽ ഉള്ളതൊരു ദൈവികമായ കണക്ഷനാണ്. അപ്പം വിട്ട് പിരിയാൻ കഴിയില്ല. എത്ര പിരിയാൻ ശ്രമിച്ചാലും അത് വീണ്ടും വീണ്ടും കൂടുതൽ ശക്തമാവുകയാണ് ചെയ്യുക. ഒരു എന്തിനും ഒരു സക്സസ്സാണ് വരിക. സോൾ കണക്ഷനാണ്, പാസ്റ്റ് ലൈഫാണ്, ട്വിന്നാണ്. എന്താണെന്ന് വെച്ചാൽ അത്രക്കും നല്ലൊരു ബന്ധമാണത്. ആഴത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ് കൂടിക്കൂടി വരുക അയ്യ. എത്ര ഇനി എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് തമ്മാമിൽ രണ്ടുപേരും പോവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ശക്തമായിട്ട് രണ്ടു പേർക്കും ഉറങ്ങാൻ പറ്റില്ല. പറയാന്ന് പറഞ്ഞ് പോകുമെന്നല്ലാതെ കണ്ട് രണ്ടു പേർക്കും പിരിഞ്ഞിരിക്കാനും പറ്റില്ല. എന്തായാലും റീയൂണിയന് വേണ്ടിയിട്ട് രണ്ടുപേരും എഫേർട്ട് ഇടും. സീരിയസ് ആയ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രയത്നമായിരിക്കും. പിന്നെ സെലിബ്രേഷൻ പത്തിരട്ടി സെലിബ്രേഷൻ വീണ്ടും കൂടും. ഹാപ്പി ഫാമിലി യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആണ് ഈ കാണുന്ന ഈ മഞ്ഞ നിറം മൊത്തം യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും തമ്മിൽ പിരിയാൻ പറ്റില്ല. വീണ്ടും വീണ്ടും അട്രാക്റ്റ് ആവുകയാണ് ചെയ്യുക. അതാണ് ഈ ഫോർ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ. എല്ലാത്തിനും സക്സസ് ആണ്, സക്സസ് നേടുന്നൊരു കാർഡ് കൂടിയാണ് കേട്ടോ.